ഹായ് ഹലോ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മഴ പെയ്തപ്പോഴത്തേക്കും നമ്മുടെ ശ്രീലങ്കൻ ജാസ്മിനൊക്കെ കണ്ടോ, നല്ലപോലെ ഫ്ലവേഴ്സൊക്കെ ആയി നിൽക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഇതുപോലത്തെ ഫ്ലവർ വന്ന പ്ലാന്റ്സൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ഇന്ന് അക്കീമെൻസിൻ്റെ നല്ലൊരു കോംബോയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ അക്കീമെൻസ് പ്ലാന്റ് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും അല്ലേ? ഒത്തിരി ഫ്ലവേഴ്സ് തരുന്ന ഒരു പ്ലാന്റാണ് ഈ അക്കീമെൻസ്. കണ്ടാൽ ശരിക്കും നമ്മുടെ ചൈനീസ് ബോൾസത്തിന്റെ ഫ്ലവർ പോലെ ഉണ്ടല്ലേ. ഈ അക്കീമെൻസ് വെറൈറ്റി ശരിക്കും ഒരു മഴയൊക്കെ പെയ്യുമ്പോൾ ഒത്തിരി ഫ്ലവേഴ്സ് തരുന്നൊരു പ്ലാന്റാണ്. ഇത് നിറച്ചും നമ്മുടെ പൂച്ചട്ടി നിറച്ചും ദാ ഇതുപോലെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ഭംഗിയിൽ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഹൈബ്രിഡായിട്ട് നോർമൽ വെറൈറ്റീസൊക്കെ ആയിട്ട് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഏറ്റവും അതിൻ്റെ അടിയിൽ, ഈ പ്ലാന്റിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ഒരു ബൾബ് അല്ലെങ്കിൽ ഒരു കിഴങ്ങുണ്ട് കേട്ടോ. അതിൽ നിന്നാണ് ഈ പ്ലാന്റ്സ് ഗ്രോത്തായി വരുന്നത്. അപ്പോൾ നല്ലപോലെ ഫ്ലവേഴ്സൊക്കെ ആയി കഴിഞ്ഞ് ഇതിൻ്റെ പ്ലാന്റ് മുകളിൽ നിന്ന് നാശമായി പോയിട്ടുണ്ടെങ്കിലും പേടിക്കൊന്നും വേണ്ട. അതിൻ്റെ തൊട്ട് ഈ മണ്ണിൻ്റെ അടിയിൽ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കിഴങ്ങ് അല്ലെങ്കിൽ ബൾബ് ഉണ്ടാവും കേട്ടോ. അതുവഴി പിന്നീടും അത് ഗ്രോത്തായി വരും കേട്ടോ. അപ്പോൾ ഇത് നല്ല ഹൈബ്രിഡായിട്ടും നോർമൽ വെറൈറ്റീസും അവൈലബിൾ ആണ്. ഇതിൻ്റെ മെയിനായിട്ട് നമ്മൾ കട്ടിങ്സ് എടുത്തിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്തേക്കുന്നത്. കട്ടിങ്സ് എടുത്തിട്ട് നമ്മൾ ആ ജിഫി ബാഗിലൊക്കെ പിടിപ്പിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ജിഫി ബാഗിൻ്റെ ഉള്ളിൽ നല്ലപോലെ അതിൻ്റെ ബൾബ് ഉണ്ടാവും കേട്ടോ. അതുവഴി ഇത് പിന്നീട് റൂട്ട് കയറി വന്നോളും. അപ്പോൾ ഇത് നമുക്കൊരു ഹാങ്ങിങ് ബോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസ് നമുക്കിപ്പോൾ ഒരു അഞ്ച് വെറൈറ്റി നമുക്കിപ്പോൾ കോംബോ ആയിട്ട് നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ അഞ്ച് വെറൈറ്റി ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റിന് കൊറിയർ ചാർജ് അടക്കമുള്ള ഒരു എമൗണ്ട് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ഇതാ ഇതുപോലത്തെ കിട്ടും കേട്ടോ. അപ്പോൾ ഓരോ വെറൈറ്റി ഓരോ സൈസാണ് ഈ അക്കീമെൻസ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ അക്കീമെൻസ് പ്ലാന്റ് കണ്ടില്ലേ, അതാ ഇതുപോലെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന നല്ല ഹാങ്ങിങ് പോട്ടിൽ ഈ ഫ്ലവേഴ്സൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ അത്രയ്ക്ക് ഭംഗിയായിരിക്കും. അപ്പോൾ അഞ്ച് വെറൈറ്റിക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനി മൂന്ന് വെറൈറ്റി ആണെങ്കിൽ അങ്ങനെ നമ്മൾ നൽകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് പ്ലാന്റ് ആണോ, അതായത് അതായത് ഏത് കോംബോയാണോ, മൂന്ന് വെറൈറ്റീൻ്റെ ആണോ അഞ്ച് വെറൈറ്റീൻ്റെ ആണോ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ വേഗം തന്നെ കൺഫേം ആക്കിയാൽ മതി. വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ കൺഫേം ആക്കുക. Thanks for watching.